വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. നിത്യഭ്യാസി ആനയെ എടുക്കും. പരിശീലനം കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായി യാതൊന്നുമില്ല. നിത്യപരിചയം നമുക്ക് അസാധ്യമായതുകൂടി നിറവേറ്റാനുള്ള കരുത്ത് നൽകും. നിസ്സാര കാര്യങ്ങൾ പോലും പരിചയക്കുറവ് മൂലം നമുക്ക് ശരിയായി നിർവഹിക്കാൻ പ്രാപ്തരല്ലാത്തവരാക്കി തീർക്കും. പരിശീലനം കൊണ്ടേ എന്തും ചെയ്യാനുള്ള വൈദഗ്ധ്യം നമുക്ക് നേടാനാകൂ. ഓരോ പ്രവൃത്തിക്കും അതിൻ്റേതായ ചില രീതികൾ ഉണ്ടാകും. അതനുസരിച്ച് ചെയ്യുമ്പോൾ കാര്യങ്ങൾ സുഗമമായി നിറവേറ്റാൻ സാധിക്കും. പരിശീലനത്തിൻ്റെ അഭാവം നിമിത്തം ചെറിയ കാര്യങ്ങൾ പോലും ശരിയായി കൈകാര്യം ചെയ്യാൻ നാം അപ്രാപ്തരാകും. അതിനാൽ വൈദഗ്ധ്യം നേടിയ കാര്യങ്ങളായാൽ പോലും എന്നും പരിശീലനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.